മുഖ്യമന്ത്രി Pinarayi Vijayan ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക്. 9 ദിവസം നീളുന്ന ചികിത്സയ്ക്കായാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് യാത്ര തിരിക്കുന്നത്. ദുബായ് വഴിയാണ് യാത്ര. നേരത്തെ ഓഗസ്റ്റിൽ പോകാനായിരുന്നു മുഖ്യമന്ത്രി തയ്യാറെടുത്തിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് യാത്ര ചെയ്യുന്ന കാര്യം രാജ്ഭവനെ അറിയിച്ചു. മുഖ്യമന്ത്രിക്ക് പകരം ചുമതല ആർക്കും നൽകിയിട്ടുമില്ല. ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ അറിയിപ്പുകൾ പുറത്തുവിട്ടിട്ടില്ല. ഇത് നാലാം തവണയാണ് മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നത്. യുഎസിൽ മിനസോട്ടയിലെ മയോ ക്ലിനിക്കിലാണ് മുഖ്യമന്ത്രി ചികിത്സ നടത്തുന്നത്. 2018-ലാണ് ആദ്യമായി ചികിത്സയ്ക്ക് പോയത്. 2022 ജനുവരി 11 മുതൽ 26 വരെയും ഏപ്രിൽ അവസാനവും ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയിരുന്നു. 2018 സെപ്റ്റംബറിൽ തന്റെ ഒന്നാം സർക്കാരിന്റെ കാലത്താണ് മുഖ്യമന്ത്രി Pinarayi Vijayan അമേരിക്കയിൽ ചികിത്സ നടത്തിയിരിക്കുന്നത്. കേരളത്തിലെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണെന്നും സംസ്ഥാന സർക്കാരും ആരോഗ്യവകുപ്പും മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ എന്താണ് ചെയ്യുന്നത് എന്ന ചോദ്യം രാഷ്ട്രീയ കേരളം ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശോചനീയാവസ്ഥ, ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലുകൾ, ഇതൊക്കെ കേരളം സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടമിടിഞ്ഞു വീണ ഒരു വിലപ്പെട്ട ജീവൻ പൊലിഞ്ഞ സംഭവമടക്കം കേരളം ചർച്ച ചെയ്യുമ്പോൾ സംസ്ഥാന സർക്കാർ നിഷ്ക്രിയരാണ്, ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലാണ് എന്നീ വിമർശനങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ അമേരിക്കൻ വിദേശ യാത്രയും ചികിത്സയുമൊക്കെ. കേരളത്തിലെ നമ്പർ 1 ആരോഗ്യ മേഖലയെന്ന് ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കുന്ന സർക്കാരും മുഖ്യമന്ത്രിയും പിന്നെ ചികിത്സയ്ക്കായി എന്തിന് അമേരിക്കയിലേക്ക് പോകണം, കേരളത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ ചികിത്സിച്ചാൽ പോരെ എന്ന ചോദ്യവുമായി സോഷ്യൽ മീഡിയയും പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്തുണ്ട്.